ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന അടുത്തൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ പറഞ്ഞ അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് പറഞ്ഞുതരാന്നുള്ളതാണ്. ഏതോ മകൾക്ക് ഏതോ ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മകൾക്ക് കൊടുത്ത പ്രൊഡക്റ്റ് പിന്നെ സൈക്ലോവ വുമൺ കമ്പാനിയൻ.
ഉം. എന്തായിരുന്നു, എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് കൊടുത്തത്?
അവൾക്ക് periods വന്നാൽ തന്നെയും പിന്നെ എന്താ പറയുക, ഭയങ്കര വേദനയായിരുന്നു.
ഉം, ഉം, ഉം,
ഒരു 3-4 ദിവസം ഈ ഇടത് ഭാഗം കാലും ഇടത് ഭാഗം മൊത്തം വേദന, 3-4 ദിവസം കിടന്ന കിടപ്പിലായിരുന്നു.
ഉം,
ഭയങ്കരമായിട്ട് വെച്ചാൽ ഭയങ്കര വേദനയായിരുന്നു. ശരീരമൊക്കെ പിന്നെ ക്ഷീണിച്ച് എന്താ പറയുക, ഭയങ്കര വേദനയായിരുന്നു അത്രയ്ക്ക്.
ഉം,
അപ്പം ഇതിന് എത്ര വേദന സഹിച്ചാൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഗുളിക കഴിക്കാനോ മെഡിക്കൽ ഡോക്ടറെ കാണാനോ ഞാൻ സമ്മതിക്കില്ല.
ഉം, ഉം,
അവളൊരു BSc നേഴ്സും കൂടിയാണ്.
ഉം.
അപ്പൊ അവളും അത് വാങ്ങി കഴിക്കാറേ ഇല്ല, വേദന സഹിക്കലായിരുന്നു.
ഉം.
അപ്പൊ ഈ നമ്മുടെ ഈ പ്രോഡക്റ്റ് പരിചയപ്പെട്ടതിന് ശേഷം ഞാനത് പിന്നെ വുമൺ കമ്പാനിയുടെ ഒരു 4 ബോട്ടിൽ കൊടുത്തു, സൈക്ലോവ 2 ബോട്ടിൽ കൊടുത്തു.
അതെ അതെ അതെ. ഉം, ഉം,
പിന്നെ അപ്പൊ എന്തുണ്ടെന്ന് വെച്ചാല് ഇവക്ക് അത് കഴിച്ചതിന് ശേഷം ഒരു ബോട്ടിൽ കഴിക്കുമ്പോൾ നല്ല മാറ്റം വന്നു. അമ്മ എനിക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം, ഓക്കെ.
പക്ഷെ ഇത് മൊത്തം കഴിച്ചതിന് ശേഷം ഇപ്പൊ ഈ ഒരു പ്രശ്നങ്ങളെ അവക്കില്ല.
ഉം, ഉം. പ്രശ്നങ്ങളില്ല. ഉം, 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 ഉം,
സൈക്ലോവ കഴിക്കുന്ന വെച്ചാല് സൈക്ലോവ അതായത് പ്രസവിക്കാത്ത സ്ത്രീകൾക്കും കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്.
ഉം, ഉം, ഉം,
എന്നുവെച്ചാല് നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികൾ വരെ സൈക്ലോവയും വുമൺ കമ്പാനിയനും കഴിക്കുന്ന ഏറ്റവും നല്ല.
ഉം. അതെ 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 അതെ.
എന്നുവെച്ചാൽ periods കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
ഉം,
അത് നമ്മൾക്ക് ഒരു അമ്മയാകാനുള്ള തയ്യാറെടുപ്പുള്ള കുട്ടികൾക്ക് അമ്മയാകാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്നെ പ്രൊമോട്ട് വേഗം തന്നെ ഉണ്ടാവുകയും ചെയ്യും.
ഉം. അതെ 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 അതെ
അതിലൊരു തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല. അതാണ് സൈക്ലോവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ.
അതെ. ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയുന്ന സമയത്ത്, കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു 90% ലേഡീസിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പം സംസാരിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും ഉണ്ടാവും ഈ PCOD, PCOS പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ മുഴയുണ്ടാകുന്ന പ്രശ്നങ്ങൾ.
അതെ അതെ അതെ
പിന്നെ ഇപ്പോഴും പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യമാണ് പല ലേഡീസും പീരീഡ്സിന്റെ പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ കില്ലർ വാങ്ങി കഴിക്കുക എന്നുള്ളത്.
അതെ,
അപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സൈഡ് എഫക്ട് വേറെ ഉണ്ടാവും എന്നുള്ളത്.
വേറെ ഉണ്ടാവും.
അപ്പോൾ അതിനൊക്കെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് തന്നെ വുമൺ കമ്പാനി. ആ ഒരു പേര് തന്നെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്.
വുമൺ കമ്പാനിയൻ. അതെ അതെ
കാരണം സ്ത്രീകളുടെ ഒരു കൂട്ടുകാരി എന്നറിയപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
അതെ അതെ അതെ.
കാരണം ഒരുപാട് ആളുകൾ, ഞാൻ ഈ ഒരു റിസൾട്ട് പല ആളുടെ പറയുന്ന കേട്ടെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ലേഡീസിന് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ periods സംബന്ധമായ പ്രശ്നങ്ങൾ എന്നുള്ളത്.
പീരീഡ് സംബന്ധ വേദനകൾ.
അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഉപകാരപ്പെടുന്ന പ്രശ്നം തന്നെ. കാരണം അത് സ്വന്തം മോക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മൾ പരിഹരിച്ചു കൊടുക്കുവാൻ ഈ ഒരു പ്രൊഡക്റ്റിലൂടെ സാധിച്ചു എന്ന് പറയുന്ന സമയത്ത് വളരെ ഉണ്ട്.
അതെ
അപ്പോൾ നമുക്കറിയാം, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് പല ആൾക്കും ഈ ഒരു പ്രശ്നങ്ങൾ, നിരവധി പ്രശ്നങ്ങൾ PCODന്റെ പ്രശ്നങ്ങളായിട്ട് ഇപ്പം പല ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ വുമൺ കമ്പാനിയോ PCOD ഉള്ള അല്ലെങ്കിൽ സൈക്ലോവ എന്ന് പറയുന്ന പ്രശ്നങ്ങൾ പ്രൊഡക്റ്റൊക്കെ ഒരു 2-3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം കോഴ്സൊക്കെ ചെയ്യുന്നതാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഈ റിസൾട്ട് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ. ഉം.
എപ്പോഴും പറയുന്ന കാര്യമാണ്, കാരണം നമ്മളെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം. കാരണം നിങ്ങളെ പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോ ചെയ്യാനൊക്കെ എനിക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ഈ റിസൾട്ട് കിട്ടിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ എത്തിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകൾക്കും കൂടി അതൊരു ഉപകാരപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നമുക്ക് പിരിയാം. Okay, bye, thank you.